അമ്മേ, നിമിഷ,
എന്നടാ?
ആ ഇച്ചായ,
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
എല്ലാവർക്കും ഞങ്ങളുടെ വീതം ഒരു വിഷു ആശംസകളല്ലേ അമ്മേ?
അതെ
അതെ അതെ അതെ
അമ്മ ഇപ്പം ഈ മരത്തിൻ്റെ മണ്ടേ കയറി പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അമ്മ പറിച്ച് നമ്മുടെ മിറക്കൂട്ടനൊരു ചെറിയൊരു കണിയൊക്കെ ഒരുക്കാനായിട്ടാണ്.
അതെ, മിറയ്ക്കും റീവിനും റീവിനൊന്നും അറിയത്തില്ല എങ്കിലും
അതെ റീവിനും
അതെ,
അതെ
ഞാൻ അതെ
അവർ ഓൾറെഡി എണീറ്റല്ലേ അമ്മേ?
അതെ അതെ
അവർ ഓൾറെഡി എണീറ്റ്.
അതെ അതെ നമുക്ക് ചുമ്മാ കാണിക്കാം. നമുക്ക് ചുമ്മാ ഒരു ഫോട്ടോയൊക്കെ എടുക്കാമല്ലോ.
എന്നാലൊരു ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ പിള്ളേരൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഇപ്പം പറിച്ചെടുത്തോണ്ട് വന്ന നല്ല ഫ്രഷ് കണിക്കൊന്ന പൂവാണ് കേട്ടോ.
നമുക്കറിയാവുന്ന പോലെ വെക്കാട്ടോ. അതെ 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 അതെ.
അതെ അതെ, നമ്മുടെ സ്വന്തം കണിക്കൊന്നപ്പൂ.
ഇത് നമ്മുടെ കണിക്കൊന്നയിലയാണേ. ഇത് നമ്മുടെ വീട്, നമ്മുടെ മുറ്റത്ത് നിൽക്കണം കേട്ടോ.
അതെ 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 അതെ, തൊട്ടടുത്തുണ്ട്. പക്ഷെ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറണം പറിക്കാനായിട്ട്.
അതെ അതെ
അമ്മ അതിൻ്റെ മണ്ട കയറി എങ്ങനെ പറിച്ചമ്മ എനിക്ക് മനസ്സിലായി.
മമ്മി കോണിയൊക്കെ വെച്ച് കയറി. ഞങ്ങൾ രണ്ടുപേരും കൂടി എണീറ്റു രാവിലെ. എന്നിട്ട് മമ്മി, ഞാൻ കോണി താഴെ പിടിച്ചു, മമ്മി സുഖമായിട്ട് മേളിൽ കയറി പറിച്ചു.
അതെ, ഇതൊക്കെ ഇപ്പൊ കൊതുക് കടിച്ചാട്ടോ. എല്ലാത്തിനും രാവിലെ എൻ്റെ കൊതുക് കടിച്ച് കോലം നോക്കി ബാക്കിൽ
എൻ്റെ കൈ കൊതു കടിച്ചതാ രാവിലെ എണീറ്റ്. അതെ
അതെ അതെ അതെ.
മൊത്തം കടിച്ചില്ലടി, കഴുത്തിൽ
അതെ അതെ.
പക്ഷെ നമുക്ക് അബദ്ധം പറ്റി. ഇന്നലെ പണിക്കാരുണ്ടായിരുന്നു. ഇന്നലെ അവരെ കൊണ്ട് കയറി ഒന്ന് പറപ്പിച്ച് വെച്ചാൽ മതിയായിരുന്നു.
പറപ്പിച്ചാൽ മതിയായിരുന്നു, നമുക്ക് പോയില്ല.
അത്ര ബോധം പോയില്ല. രാവിലെ ആയപ്പോഴാണ് കണി കാണണമെന്ന് തോന്നിയേ.
അതെ, ഏതായാലും എന്നാ വിഷുവാഘോഷം തുടങ്ങിയാലോ അമ്മേ?
അതെ അതെ.
ഓക്കെ, തുടങ്ങാം.
എല്ലാവർക്കും ഞങ്ങളുടെ കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം.
അങ്ങനെ ദേ കണി കാണാൻ റെഡിയായിട്ട്
കണിയൊക്കെ ഒരുക്കിയിട്ട് ഞങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ.
ഇരിപ്പുണ്ട്.
ഞങ്ങളിപ്പം തന്നെ ഒരുക്കിയത്, ഞങ്ങൾ തന്നെ ഒരുക്കിയതും ഞങ്ങൾ തന്നെ പിള്ളേരെ കണ്ട്.
അതെ, ഇത് വെറും സാമ്പിൾ മാത്രമല്ല അമ്മ, ഇനി ഉച്ച കഴിഞ്ഞ് ഒരുങ്ങുന്നില്ലേ നിങ്ങള്?
അതെ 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 അതെ.
അതെ അതെ.
ഉച്ച കഴിഞ്ഞ്
ഞങ്ങൾക്ക് വലിയ ഭംഗിയായിട്ടൊന്നും അങ്ങനെ എന്നാ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. എന്നാലും ഞങ്ങൾ ചുമ്മാ പിള്ളേരെ ഒന്ന് കാണിക്കാൻ വേണ്ടി നമുക്ക് ഏതൊക്കെയാലും ഉരുളി ഇവിടെ ഇരിപ്പുണ്ട്.
ആ അതെ, അത് ശരിയാ.
അപ്പം അതിനകത്ത് ഞങ്ങൾക്ക് അറിയാവുന്നതൊക്കെ വെച്ച് ഞങ്ങൾ വെച്ചേക്കാം
അതെ,
കണി ഒരുക്കിയിട്ടുണ്ട്.
കേട്ടോ.
റിമോട്ടിനെ നോക്കി ഫസ്റ്റ് വിഷു ആട്ടോ, നമ്മുടെ റീബൂട്ടിന്റെ ഫസ്റ്റ് വിഷു ആണ്. മുണ്ടക്കൊടി നല്ല കുട്ടപ്പനായിട്ട് നിപ്പുണ്ട്. നമ്മുടെ മിറക്കുട്ടനാണെങ്കിൽ ഇവിടെ നല്ല സുന്ദരി മണിയായിട്ട് നിപ്പുണ്ട്.
അതെ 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 അതെ.
നല്ല കുഞ്ഞുടുപ്പൊക്കെ ഇട്ട് സുന്ദരിയായിട്ട്. എന്നാ പിന്നെ കണി കണ്ടാലോ അമ്മേ?
കാണാം, കണി കാണാം.
ഇതേ നമ്മുടെ കണി ഇതാണ് കേട്ടോ. അമ്മ കണി ഒരുക്കി വെച്ചേക്കുന്നത്.
ഇത് കണിക്കൊന്ന പൂ.
കണിക്കൊന്ന പൂവ്. അയ്യോ, ഇതെന്താ എന്റെ മാല? മാല പോയി വെച്ചമ്മ ആണോ?
ആ അതൊക്കെ വെച്ചു.
ഇത് കണി കണ്ട് ഞെട്ടിയത് കേട്ടിട്ടുണ്ട് കേട്ടോ.
ആ കണി വെക്കുമ്പോൾ സ്വർണം വെക്കണമെന്നാ. അതെ. ഇപ്പൊ നിനക്ക് ഒത്തിരി സന്തോഷമായില്ലേ കണി കണ്ടപ്പോ?
ഒത്തിരി സന്തോഷമായി. എൻ്റെ മാല, ചക്ക, മാങ്ങ, തേങ്ങ, കണിവെള്ളരി, പൈനാപ്പിൾ,
ചക്ക, മാങ്ങ, തേങ്ങ, കണിവെള്ളരി, പൈനാപ്പിള്, സെറ്റ് മുണ്ട്, വാൽക്കണ്ണാടി.
മുണ്ട്, വാൽക്കണ്ണാടി, മാങ്ങ. മാങ്ങ എന്ന് പറഞ്ഞല്ലേ?
അതെ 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 അതെ. ഈ വാൽക്കണ്ണാടിക്ക് ഒരു പ്രത്യേകത എന്താണെന്നറിയാവോ?
ഇല്ല,
എല്ലാവരും നല്ല ആറന്മുള വാൽക്കണ്ണാടിയാണ് വെക്കണ്ടേ.
അതെ, ഇല്ല, വാലുള്ള കണ്ണാടി അത് മതി, അത് മതി.
ഞാൻ നോക്കിയിട്ട് ആ കണ്ണാടി ഇവിടെയൊന്നുമില്ല. പക്ഷേ നോക്കുമ്പോൾ വാലുള്ള കണ്ണാടി കിട്ടി. അതുകൊണ്ട് നമ്മുടെ വാൽക്കണ്ണാടി ഇത്.
ഉള്ള ഉള്ളത് കൊണ്ടങ്ങ് വെച്ചാൽ മതി അല്ലേ?
അതെ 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 അതെ.
ഏതായാലും നല്ല സൂപ്പർ അടിപൊളി കണിയാണ് കേട്ടോ.
എങ്ങനെയുണ്ടാ?
ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കണല്ലോ അമ്മ.
ആ അതെ
അമ്മ ഇപ്പം രാവിലെ നമ്മൾ അമ്മയും നിമിഷയും കൂടെ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന കണിക്കൊന്ന പൂവാണ് കേട്ടോ ഇത്.
അതെ അതെ
എന്നായാലും സൂപ്പർ കണിയല്ലേ അമ്മേ?
അതെ അതെ. അടിപൊളി. നമ്മൾ ഇത്ര ചെയ്യാൻ പറ്റിയല്ലോ.
ഇത്രയും ചെയ്യാൻ പറ്റി.
ഇതെല്ലാം നമ്മുടെ അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ള സാധനം.
അതെ, മിറ വാങ്ങിച്ചോളൂ.
കണിവെള്ളരി മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമ്മുടേതാ.
നമ്മുടെ മിറക്കൂട്ടിനെ റീബൂട്ടിനെ നേരത്തെ എണീറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് അവരെ പ്രോപ്പറായിട്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല.
അതെ
പക്ഷെ എന്നാലും നമുക്ക് ഇതുപോലെ കണി പോലെ ഒന്ന് ഒരുക്കി വെച്ച് പിള്ളേരെ ഒന്ന് കാണിക്കാൻ പറ്റിയില്ല.
അതെ അതെ
അതിന്റെ സന്തോഷം ഒന്ന് വേറെ അല്ലേ?
അതെ അതെ അതെ. പിന്നെ ഇതിനകത്ത് എന്നൊക്കെ വെക്കണ്ടേ അങ്ങനെയൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ.
അറിയില്ല,
ഞങ്ങൾക്ക് അറിയാവുന്ന കുറേ സാധനങ്ങളൊക്കെ വെച്ചു. അതെ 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 അതെ, വിഷുവിന് ഇതൊന്നും അല്ല പരിപാടി, വിഷുവിന് വേറെ ഒരു പരിപാടിയുണ്ട്.
വെച്ചു നമ്മളങ്ങോട്ട് പറ്റുന്ന അല്ലേ അമ്മ? എന്നാ പിന്നെന്നാ എന്നാ അമ്മ?
നിങ്ങൾ രണ്ടെണ്ണം എന്നാ മുങ്ങി നടക്കണേ? ഞങ്ങൾക്ക് വിഷു കൈനീട്ടം തരണം.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
കൈനീട്ടം, നല്ല ഘനമായിട്ട് കൈനീട്ടം കേട്ടോ.
ഇത് എന്റെ കൈനീട്ടം മിറയുടെ കയ്യിലുണ്ട് ചില്ലറ പൈസ.
ഓ ഓക്കെ.
ചില്ലറ പൈസ ഇപ്പൊ ധർമ്മക്കാർ പോലെ എടുക്കല്ലോ കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ആണോ?
ആ
ആ
അല്ല, അത് പ്രോപ്പറായിട്ട് ഇവര് മനസ്സിൽ തോന്നുന്നത് നമുക്ക് തരണ്ടേ അല്ല? ചാച്ചനൊക്കെ പ്രത്യേകിച്ച് അല്ലേ ചാച്ചാ?
അല്ല, വലിയ നോട്ടിനകത്ത് പൈസ പൊതിഞ്ഞു തന്നാലും മതി.
ഇച്ചാനും നമുക്ക് അല്ല, ഇച്ചാനും നമുക്ക് എന്ത് മേടിക്കാം.
തന്നാ മതിയോ?
ആ
എന്നാ ഓക്കെ. അമ്മ ചാച്ച കണി കൊടുക്ക, ഇത് കൊടുക്കുന്നുണ്ടോ ചാ?
ആ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
കൈനീട്ടം കൊടുക്കുന്നുണ്ടോ? കൊടുത്തോളൂ, കൊടുക്കാം.
ആദ്യം ആദ്യം മൂത്തവർക്ക്. ആ നീ മൂത്തുപോയി.
ഇതെന്നാ ഇത് നോട്ടി പോയിഞ്ഞു തരാൻ മേലായിരുന്നോ?
ആ ഇത് ഔസപ്പിന്.
വിഷു ആയതുകൊണ്ട്.
Thank you.
ആ
Thank you thank you.
ഇത് നിമിഷിക്കാം.
നിമിഷയ്ക്ക്
കൊച്ചിന് കൊടുക്കണ്ട. മെറുക്കൂട്ടാ
മറക്കട്ടോ വാ.
വാ.
ചുന്തിരിക്കുട്ടിക്കും പൈസ കിട്ടി കേട്ടോ.
കൊച്ചിന് മാത്രം നോക്കാം, കൊച്ചിന് മാത്രം നോക്കാം.
അമ്പോ, ഇതെന്നാ?
ആ കൈത്തൊക്കെ എടുത്തില്ല, ഊരിടാം.
ഇതെന്റെ കുഞ്ഞാവയ്ക്ക്.
ആ, അത് കലക്കിയില്ല ചാ. ഇത് സർപ്രൈസ് ആയി പോയല്ലോ. അടിപൊളി. ഇനി എന്നാ വേണോ?
കൊച്ചൂസഫേ,
സൂപ്പർ മാലയാണല്ലോ എന്റെ ചുങ്കി വീട്ടില്. ഏ ചുണ്ടനാണല്ലോ.
ഞങ്ങളിങ്ങനെ ഓരോ കൂട്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കടാ.
ആണോ?
അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് രാവിലെ ഒരു തോന്നിട്ട് ചെണ്ടക്കപ്പ തിന്നണമെന്ന്.
ആഹാ,
ഞാനിതേ ചെണ്ടക്കപ്പ ഉണ്ടാക്കി വെച്ചു കേട്ടോ.
വിഷുവിന്റെ അന്ന് ചെണ്ടക്കപ്പയോ? ആൾക്കാര് കേക്കണ്ടാട്ടോ.
ചെണ്ടക്കപ്പ ഇത് മുളക് പൊട്ടിച്ചു.
ചെണ്ടക്കപ്പ മുളക് പൊട്ടിച്ചത്.
ഒന്ന് ഇളക്കി കളിക്കാം.
ഇത് എന്റെ കടിഞ്ചായാണല്ലോ ഇരിക്കുന്നേ.
ആ നീ അങ്ങനെയാണല്ലോ, രാവിലെ എടുക്കും, വൈകുന്നേരം വരെ എവിടെയെങ്കിലും കാണും.
ആ, അതൊക്കെ നല്ല സൂപ്പർ മുളക് ഉടച്ചതുണ്ട് കേട്ടോ. പിന്നെ ചെണ്ടക്കപ്പ.
കാന്താരി മുളക് പൊട്ടിച്ചു.
ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ്.
വിഷുവിനുള്ളത് പുറകെ വരുന്നുണ്ടല്ലേ അമ്മ?
അതെ അതെ. ഇനി നമുക്ക് ഞാൻ ദേ നമ്മുടെ പച്ചപ്പയറില്ലേ, കണ്ടത്തി പയറ്, ദേ അത് തോരൻ വെച്ചു.
ആ കണ്ടു,
നമ്മളാ പൊളിക്കുന്ന പയർ മേടിക്കല്ലേ, ആ ആ പയർ തോരൻ വെച്ചു.
കടമറ്റത്ത് നമ്മളത് മേടിച്ചതല്ലേ? നിമിഷം എന്നാ ഉണ്ടാക്കിയത്?
ഏതാ ഞാനോ കൊച്ചിന് കുറുക്കുണ്ടല്ലോ.
ദേ ഇത് നല്ല സൂപ്പർ കാളൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ.
കാളനുണ്ട്.
ആ
ഇതൊക്കെ ഒറ്റ മിനിറ്റിലാണോ?
അമ്മ സദ്യ ഉണ്ടോ അമ്മ ഉച്ചയ്ക്ക്?
ഏത്?
സദ്യ ഉണ്ടോ?
ആ ഇതൊക്കെ കൂട്ടി നമുക്ക് സദ്യ പോലെ ഉണ്ണാം. പിന്നെ
സദ്യ പോലെ
അതെ, സത്യം പോലെ.
നമ്മളൊരു പായസം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ നിർബന്ധമായിട്ടും നമുക്ക് പായസം ചിലപ്പോൾ അടുത്ത വീട്ടിൽ നിന്നൊക്കെ വരും.
പായസം ഉണ്ടാക്കുന്നുണ്ട്
എന്നാലും നമുക്കായിട്ട് ഉണ്ടാക്കാൻ ഒരു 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 തോന്നല നമുക്ക് ഉണ്ടാക്കണമെന്ന്.
വിഷുവിന്റെ വിഷു സ്പെഷ്യൽ. എന്നാ അച്ഛാ?
വാ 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 വാ, കാണിച്ച ചാച്ചാ ഇങ്ങോട്ട് വാ, നോക്ക് നോക്ക് നോക്ക്, ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
എന്നെ ഉണ്ട് എന്നെ ഉണ്ട് എന്നെ ഉണ്ട് എന്നെ ഉണ്ട് എന്നെ ഉണ്ട് എന്നെ ഉണ്ട് എന്നെ
ചാച്ചന്റെ സ്പെഷ്യൽ സാധനം കാണിച്ചു കൊടുക്ക്.
അങ്കമാലി മാങ്ങാക്കറിയില്ലേ?
അങ്കമാലി അവന് വേണമെന്ന് പറഞ്ഞായിരുന്നു. അവനിന്നിപ്പം അവിടുന്ന് മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ല.
ചാച്ചൻ കഴിഞ്ഞ ദിവസം ഒരു കൊഞ്ചുണ്ടാക്കി, നീ കഴിച്ചില്ലാന്നോടി?
അയ്യോ സൂപ്പർ ടേസ്റ്റ് കേട്ടാ.
എൻ- ഇന്നലെ
കഴിഞ്ഞ ദിവസമല്ല, ഇന്നലെ ആ സൂപ്പർ കൊഞ്ച് കറി,
അതെ അതെ, കാര്യം ആ കാര്യം ഞാനാ ഉണ്ടാക്കാന്ന് പറഞ്ഞ. പക്ഷെ ചാച്ചൻ ഞാൻ വന്നപ്പോഴത്തേന് ഓൾറെഡി രംഗത്ത് രംഗത്ത് ഇറങ്ങി ഓൾറെഡി എല്ലാം കെട്ടിപ്പൊട്ടി.
ഉണ്ടാക്കി കഴിഞ്ഞ് നിമിഷം ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചാച്ചൻ വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ.
അതെ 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 ആ അതെ.
പക്ഷെ നിമിഷം അങ്ങനെ കൊച്ചിന്റെ പുറകെയൊക്കെ നടന്ന് തിരക്കായതുകൊണ്ട് ചാച്ചൻ ഇന്നലെ ഒരു ചെമ്മീൻ കറി ഉണ്ടാക്കി. സൂപ്പറാണെന്ന് വെച്ചാ
അയ്യോ
ചെമ്മീൻ റോസ്റ്റ്.
ചെമ്മീൻ റോസ്റ്റ്.
അതെ അതെ അതെ, സൂപ്പറായിരുന്നു.
ചെമ്മീൻ റോസ്റ്റ് അതിൽ അങ്കമാലി ചെന്നപ്പോൾ അന്ന് നമുക്ക് താമസിച്ചു പോയില്ല, ഊണ് കഴിക്കാൻ പറ്റിയില്ലല്ലോ.
ശരി, ഉവ്വ കഴിക്കാൻ പറ്റില്ല എനിക്ക്.
അങ്കമാലി മാങ്ങാക്കറി
ആ
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ മാങ്ങാക്കറി. അമ്മ കഴിച്ചിട്ടുണ്ടോ?
അടിപൊളി,
ഞാൻ കഴിച്ചിട്ട് ഓർക്കുന്നില്ല കേട്ടോ.
ഇന്ന് പൊളിക്കും.
ഞാനും കഴിച്ചിട്ടില്ല.
ഇത് സദ്യയുടെ സ്പെഷ്യൽ ഇന്ന്. അപ്പം ആ, അങ്കമാലി മാങ്ങാക്കറിയാണ് കേട്ടോ.
അതെ അതെ.
അങ്ങനെ ദേ നമ്മുടെ അമ്മയും മരുമോളും അമ്മായിയമ്മയും മരുമോളും കൂടെ ഇവിടെ ഇരുന്നിട്ട് കപ്പയും മുളകുടച്ചതും കഴിക്കുവാണ് കേട്ടോ.
അതെ അതെ, നല്ല കാന്താരിമുളക് പൊട്ടിച്ചത്.
വിഷു വിഷുദിനത്തിലെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ അമ്മേ?
അതെ അതെ, ഒരു വെറൈറ്റി കേട്ടോ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്.
ഓ എനിക്ക് ആ ചാച്ചൻ രാവിലെ ഇഡ്ഡലി മേടിച്ചോണ്ട് വന്നായിരുന്നു. ഞാൻ രണ്ട് ഇഡ്ഡലി കഴിച്ചു രാവിലെ. ചാച്ചൻ ഇഡ്ഡലിയും ചമ്മന്തിയും സാമ്പാറും മേടിച്ചോണ്ട് വന്നായിരുന്നു കേട്ടോ.
ഞങ്ങൾ കപ്പ വെന്തിട്ടേ കഴിക്കുന്നുള്ളൂ നമ്മൾ ഉറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ
തീരും
നമ്മുടെ പറമ്പിലെ കപ്പയാണേ.
കപ്പ
അതല്ലേ.
അതെ
നമ്മുടെ അടുത്ത വീട്ടിൽ നിന്നുള്ള പായസങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അനിയണ്ണൻ, നമ്മുടെ വീടിൻ്റെ കുറച്ച് ബാക്കിൽ താമസിക്കുന്ന അല്ലേ അനിയണ്ണൻ കൊണ്ടുവന്നു കേട്ടോ.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഒത്തിരി പായസം എനിക്ക് കിട്ടാറുണ്ടായിരുന്നല്ലേ.
പൈസ വരും. ഇപ്പം ഒന്ന് രണ്ട് വീട്ടിൽ നിന്നും കിട്ടില്ല, അവിടെയൊക്കെ ആളില്ലാതായി.
പായസം
പിള്ളേർ അവരെല്ലാം പുറത്ത് പോയേക്കുവാ, പുറത്ത് വിദേശത്തൂടെയൊക്കെയാണ്.
പുറത്തു പോയി. അതെ അതെ അതെ.
അതുകൊണ്ട്
പിന്നെ എറണാകുളത്തേക്ക് കുറേ പേര് മാറി, അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി.
അതെ അതെ അതെ
പുതിയ സൂപ്പർ പായസം കേട്ടോ, അനിയണ്ണൻ്റെ പായസം.
അതെ അതെ.
അമ്മ ഒഴിച്ചമ്മ.
നമുക്ക് താഴെ ഒരു കുഞ്ഞുഞ്ഞേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. ആ ചേട്ടൻ ഞാനവിടെ ഓസ്ട്രേലിയയിലായിരുന്നപ്പം മരിച്ചുപോയി.
അതെ,
ആ ചേട്ടൻ ഉണ്ടായിരുന്നു. ആ ചേട്ടൻ അതുപോലെ പൈസ കൊണ്ടുവന്നായിരുന്നു കേട്ടോ.
ആ ചേട്ടൻ്റെ നല്ല സൂപ്പർ പായസമായിരുന്നു.
അവിടെ ഇപ്പോൾ ആളില്ല. അവിടെയുള്ള അവരുടെ പിള്ളേരൊക്കെ അയർലൻഡിലൊക്കെയാണ്.
അതെ അതല്ലേ, എന്തായാലും ഒരു പായസം കിട്ടില്ല അത്.
അവിടെ ആളില്ല. എനിക്ക് എനിക്ക് കാണാനും പറ്റിയില്ല കേട്ടോ കുഞ്ഞുചേട്ടനെ.
അതെ, അമ്മയുടെ ബോയ് ഫ്രണ്ട് എന്നാ ഞങ്ങൾ വിളിച്ചോണ്ടിരുന്നത് കേട്ടോ.
ഏ ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ ഞാനുമായിട്ട്.
പാവം ചേട്ടനാ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതെ അതെ.
ഉം. രാവിലെ പാലായിട്ട് പാലിന്റെ
ബോയ് ഫ്രണ്ട് എന്ന് പറയുന്നത് തെറ്റിദ്ധരിക്കുന്ന ചേട്ടൻ, ഒരു വയസ്സായ ഒരു ചേട്ടനാട്ടോ.
അതെ പാ എന്നാലും ഞങ്ങൾ കളിയാക്കുന്ന അമ്മയുടെ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. എപ്പോഴും അമ്മയ്ക്ക് എന്തൊരു ഹെൽപ്പ് ഉണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞേട്ടൻ വരും, അല്ലെങ്കിൽ
അതെ അതെ അതെ. ഈ കൃഷി കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും.
പറഞ്ഞു തരും.
എന്ത് സംശയം ഉണ്ടെങ്കിലും എനിക്ക് ചോദിക്കാം. പിന്നെ നമുക്കാണെങ്കിലും ഇവിടെ ഒത്തിരി നമ്മൾ തൊടുപുഴ ടൗണിൽ നിന്നല്ലേ ഇവിടെ വന്ന് വീട് വെച്ച് നമ്മളിങ്ങോട്ട് താമസിച്ചത്. അപ്പോൾ നമുക്ക് പരിചയം കുറേ ഇല്ലാത്തവരെ കാണും.
അതെ അതെ,
അപ്പോൾ എല്ലാ കാര്യവും എന്ത് എന്ത് എന്നാ ചെയ്യേണ്ടത്, എന്ത് ആരോടാ പറയേണ്ടതെന്ന് ചോദിച്ചാൽ ഒക്കെ പറഞ്ഞു തരുമായിരുന്നു.
പറഞ്ഞു തരും.
അപ്പോൾ കുഞ്ഞു ചേട്ടനെ ഞാൻ ഓർക്കുന്നു.
സാരമില്ല, പാവം കുഞ്ഞേട്ടൻ.
അതെ
അമ്മ ദേ കഷ്ടപ്പെടാതെ പാൽപ്പായസം ഉണ്ടാക്കുന്ന കാഴ്ച കേട്ടോ നിങ്ങൾ കാണാൻ പോകുന്നല്ലേ അമ്മേ?
അതെ അതെ. ഇപ്പം എല്ലാവരും ഇങ്ങനെയാടാ.
ഇൻസ്റ്റന്റ്
കറുത്ത പായസം നമ്മൾ ഓൾറെഡി നമ്മൾ സൂചി ഗോതമ്പിൻ്റെ പായസം ഉണ്ടാക്കാനായിരുന്നേ. ആ പായസം നമുക്ക് വന്നു.
ആ വന്നു
ആ ഇനി നമുക്ക് അതുകൊണ്ട് പാലിൻ്റെ പായസം ഉണ്ടാക്കാം, പാലട പ്രഥമൻ ഉണ്ടാക്കാം.
പാലിൻ്റെ പായസം, പാലട പ്രഥമൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാലട പ്രഥമൻ.
അതെ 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 അതെ.
നമ്മൾ ഇപ്രാവശ്യം മറ്റേ റെഡി ടു മിക്സ് ആട്ടോ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ അകത്തൊന്നുമില്ല അല്ലേ, പാലില്ലാത്ത സാധനം പൊട്ടിച്ചിട്ടാൽ മാത്രം മതി അല്ലേ?
ആ പൊട്ടിച്ചിട്ടാൽ മതി, പൊട്ടിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ.
എളു എളുപ്പപ്പണിയാണ് കേട്ടോ. നിങ്ങൾ ശരിക്കും നന്നായിട്ട് പായസമൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ അല്ലേ ഇത് കണ്ടൊന്നും വിചാരിക്കരുത്.
അതെ അതെ.
ഞങ്ങൾ പെട്ടെന്ന് ഒന്ന് തട്ടിക്കൂട്ടുന്നുള്ളൂ കേട്ടോ.
കാരണം ചിലപ്പോൾ ഞങ്ങൾക്ക് ഇനിയും പായസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് തീരാനും പറ്റില്ല.
സത്യം. അതെ അതെ അതെ.
ഓ
ഞാനപ്പോൾ നമ്മുടെ അനിയണ്ണൻ കൊണ്ടുവന്ന പായസം കുടിക്കാനുണ്ട്. സൂപ്പർ പായസം.
നല്ല പായസമല്ലേ?
നമ്മ ഇതിൽ അടയുണ്ട് അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ. അടയുണ്ട് അടയുണ്ട്.
അടയുള്ള പക്ഷെ എന്നാ നമ്മുടെ ശർക്കര പായസം നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ഇതിനെന്നാ പറയുന്നത് നമ്മ
അല്ലേ അല്ലേലും ഇവരൊക്കെ ഉണ്ടാക്കുന്ന പായസത്തിന് പായസത്തിന് എപ്പോഴും നന്നായിട്ട് ഉണ്ടാക്കുന്നവർ അവർ തന്നെയാണോ.
ഉം
അവരൊക്കെ ഉണ്ടാക്കുന്നവരൊന്നും നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയാലും പറ്റില്ല.
അതുപോലെ ആവൂല കേട്ടോ നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയത്.
ദേ ദേ മിറ ഇവിടെ വഴക്ക് കൂടിക്കൊണ്ട് നടക്കണേ കേട്ടോ.
ചാച്ചന്റെ മാങ്ങാക്കറി അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചാച്ചാ ഇത് എന്നാ സൂപ്പർ കറിയാ ചാ.
ഉം. ആ
ഞാൻ ടേസ്റ്റ് ചെയ്തില്ല കേട്ടോ, പക്ഷെ ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാന്ന് നോക്കി. ആ നല്ല സൂപ്പർ മാങ്ങ. ഒന്ന് ഇളക്കി കാണിച്ചു കൊടുത്താ ചാ. ആ സൂപ്പർ അല്ലേ? ഓ ചാച്ചാ, ഇത് തന്നെയാണോ മാങ്ങാക്കറി? ഉറപ്പാണോ?
ഇത് തന്നെ ഉറപ്പാ. അതിന് കല്യാണത്തിന്റെ ക്യാമ്പ് വെച്ചിട്ട് വെള്ളം മാതിരി ഇരിക്കുന്നു മാത്രം.
അതല്ലേ.
ഇച്ചിരി തിക്കായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ചാച്ചൻ എന്തുണ്ടാക്കിയാലും എന്തുണ്ടാക്കിയാലും സൂപ്പർ ആട്ടോ.
നമ്മൾ
നമ്മുടെ മോഹൻലാലെ പോലെയാണ്.
പിന്നെ
എന്ത് സാധനം ഉണ്ടാക്കി കഴിഞ്ഞാലും അടിപൊളി ടേസ്റ്റ് ആണോ. ഏതായാലും ഞങ്ങൾ മാങ്ങാക്കറിയൊക്കെ കൂട്ടി കഴിക്കാൻ പോവാ. അതിനിടയ്ക്ക് അവരവിടെ ഒരുങ്ങി നല്ല സുന്ദരികളായിക്കൊണ്ടിരിക്കുകയാണോ. ദേ ഇവിടെ അമ്മ. ഹലോ, ദേ ഇതാരേ നിക്കണേ?
തുണി മാറിക്കോട്ടാ,
സെറ്റ് മുണ്ടൊക്കെ എടുത്ത് നല്ല സുന്ദരിയായിട്ടാണല്ലോ നിക്കണേ.
സുന്ദരിയായിട്ട് വരാടാ. അപ്പൊ
ആണോ? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അമ്മ ചോറുണ്ടേ?
ചോറണ്ട ചോറണ്ട, പിന്നെ കഴിക്കട്ടെ.
അതെ, ചോറുണ്ണാ.
നിമിഷം നിമിഷം അവിടെ ഭയങ്കര കരച്ചിൽ കേൾക്കുന്നുണ്ട്.
നിമിഷം കൊച്ചല്ലേടാ.
ഓ നിമിഷം അവിടെ കൊച്ചിനെ അപ്പൊ ഉറങ്ങിക്കൊണ്ടിരിക്കട്ടെ.
ഉറങ്ങി.
എന്നെ അവൻ കരച്ചിലാണോടി?
ആ, ഭയങ്കര കരച്ചിലാ.
ആണോ?
ഉറങ്ങാനുള്ള ഉറങ്ങാനായിട്ടുള്ള ഒരു എന്താ പറയുക പുറപ്പാടാ.
അവൻ ഇതുവരെ ഉറങ്ങിയില്ല അല്ലേ?
ഇല്ല ഇല്ല, അവൻ ഉറങ്ങിയില്ല. രാവിലെ എഴുന്നേറ്റിട്ട് ഉറങ്ങിയില്ല.
ഞാൻ ഞാൻ സത്യം പറഞ്ഞൊരു അരമണിക്കൂർ ഉറങ്ങി കേട്ടോ.
അതെ
കാരണം എന്താ അറിയോ, ഞാൻ ആ പായസം രണ്ട് ഗ്ലാസ് കുടിച്ചോളൂ, ഞാൻ മത്ത് പിടിച്ച് ഉറങ്ങി പേടി.
അതെ അതെ അതെ. നല്ല പായസമായിരുന്നു അല്ലേ?
ഞാൻ അതെ, നല്ല സൂപ്പർ പായസമായിരുന്നു കേട്ടോ.
ഞാൻ കുറച്ചേ ടേസ്റ്റ് ചെയ്തുള്ളൂ. അത് നല്ല പായസം. അതെ അതെ.
അതുപോലെ അമ്മയുടെ പായസം എന്താന്ന് ഞാൻ നോക്കി പോലുമില്ല.
അമ്മ എനിക്ക് ടേസ്റ്റ് സൂപ്പറാ.
ആണോ? ആഹാ, എന്നാ കഴിച്ചു കഴിച്ചോ കഴിച്ചു നോക്കണല്ലോ.
അടിപൊളി അടിപൊളി, കഴിച്ചു, സൂപ്പറാ.
ഇത് ഇതാണ് കേട്ടോ അമ്മയുടെ പാലട പാലട പായസം. പാക്കറ്റ് ഇൻസ്റ്റന്റ് മിക്സ് ആയിരുന്നു. എന്നാലും നമുക്ക് ഉള്ളത് കൊണ്ട് അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. പായസം ഉണ്ടാക്കാനുള്ള ഒരു എന്താ പറയുക, ഒരു പ്രിപ്പറേഷൻ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നല്ല ഇൻസ്റ്റന്റ് പാലട പായസം മിക്സ് മേടിച്ച് ഉണ്ടാക്കി കേട്ടോ. സൂപ്പറാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചാച്ചൻ ഉച്ചയ്ക്ക് ഉണ്ണാനിരുന്നു കേട്ടോ. ചാച്ചൻ ഉണ്ണാനിരുന്നു. ചാച്ചൻ നമ്മുടെ മാങ്ങാക്കറിയൊക്കെ കൂട്ടി കഴിക്കാനിരുന്നു കേട്ടോ. ആരും വഴക്ക് പറയരുത്. രണ്ട് മീൻ വറുത്തതുണ്ടല്ലേ അമ്മേ,
അതെ അതെ, അത് മിനിങ്ങാന്ന് മേടിച്ച് വെച്ചേക്കടാ. ഇന്നേലത് വറുത്തില്ലല്ലോ, ശരിയാവില്ല എന്ന് ഓർത്ത് രണ്ടെണ്ണം വറുത്ത് വെച്ചാ കേട്ടോ.
കഴിക്കണ്ടേ? ശരിയാ, മീൻ വറുത്തതുണ്ട്. പിന്നെ ഓണമൊന്നും അല്ലല്ലോ, വിഷുവിന് നമ്മൾ അങ്ങനെ അത്രയും കമ്പൽസറി ആയിട്ട് സദ്യ കഴിക്കണമെന്ന് നിർബന്ധമില്ലാന്ന് തോന്നുന്നല്ലേ അമ്മ പറയാ പന്നിക്കറിയും പോത്തൊക്കെ കഴിക്കാന്ന് വിഷുവിന്.
ആ, എന്നാ എനിക്ക് തോന്നണം കേട്ടോ.
ചുമ്മാ
വിഷുവിന് അങ്ങനെ കഴിക്കാൻ പറ്റില്ല ചേച്ചാ?
വന്നു കഴിക്കും.
അത് ഞാൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ആരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണേ.
ആണോ? അത് ശരി, അത് ശരി. ഞാൻ സദ്യ മാത്രം കഴിക്കാൻ പാടുള്ളൂ എന്ന് വിചാരിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ.
അല്ലല്ലല്ല.
അല്ലല്ല, വിഷുവിന് ഇറച്ചി ഉണ്ടെന്നാണ് ഞാൻ കേട്ടേക്കുന്നേ.
ഏതാണേലും അതല്ലേ, ഇത് രണ്ട് സൂപ്പർ കുഞ്ഞയല വറുത്തത്.
ആ, പിന്നെ നമ്മുടെ കണ്ടത്തിപ്പയർ അന്ന് നമ്മൾ കോലഞ്ചേരിയിൽ നിന്ന് മേടിച്ച പയറില്ലടാ.
ആ കൺ അത് ഇതാണ് കേട്ടോ, നല്ല കണ്ടത്തിപ്പയറ്. പിന്നെ ഇത് നമ്മുടെ കാളൻ, നല്ല ഒന്നാന്തരം മട്ട അരിയുടെ ചോറ്, ആ പിന്നെ ചാച്ചൻ്റെ മാങ്ങാക്കറി അല്ലേ? പിന്നെ എന്നാ വേണം?
അതെ അതെ, ചാച്ചൻ മാങ്ങാക്കറി കൂടി ഞങ്ങൾക്കൊക്കെ ഓരോ വാരി തന്നു കേട്ടോ.
ഞങ്ങൾക്ക് ഞങ്ങളിപ്പോ വാരി വാരി ചാച്ചന് വാരി തന്നോണ്ടിരിക്കട്ടോ, ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കുകയാണ്. അമ്മ ഇവിടെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുക. നിമിഷം അവിടെ പാട്ടിന്റെ റിഹേഴ്സലാണ് കേട്ടോ. നിമിഷ, നീ ഏത് പാട്ടാ പാടുന്നേ?
ഞാൻ മലർമാതി പാടാം പാടാം പാടാം.
പാടിയാലോ എന്നാലും നമുക്ക്.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതേ.
കിലുചീലേന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി. കിലുചീലേന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ.
Super D, thank you. അങ്ങനെ നമ്മുടെ വിറക്കൂട്ടന്റെ ഡ്രസ് മാറിക്കോട്ടോ. അത് ചുന്തിരി ഉടുപ്പാണല്ലോടാ.
നമ്മുടെ ഷെയ്ജായിട്ട് തയ്ച്ച ഒരുപാട് ബ്ലൗസാ.
ഷെയ്ജാന്റെ ചോദിച്ചതാണല്ലേ?
അതെ
അതെ അതെ,
ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ അമ്മേ?
അതെ അതെ. ഏയ് ഉറക്കത്തിൽ ഇപ്പൊ എഴുന്നേറ്റതല്ലേ ഉള്ളൂ.
ഉറക്കം കഴിഞ്ഞപ്പോ ഏറ്റതാടാ.
ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റന്റെ ആണ്.
ഇത് ശരിയാക്കാനുണ്ട് അവിടെ ഒന്ന്.
അങ്ങനെയാണെങ്കിൽ
ശിണ്ടിരി നല്ല ഉപ്പാണല്ലോ ഷൈജാന്റെ ഒന്ന് ഉടുപ്പല്ലേ പറ നോക്കട്ടെ.
ഒരു ഉപ്പ് നല്ല തുന്തിരി ആയിട്ടുണ്ട് കേട്ടോ. ആരോ വന്നു കേട്ടോ. അപ്പൊ നമ്മളെ പുറത്ത് അടിപൊളി ഷിജിയാന്റെ ആണല്ലോ.
ആ ഞങ്ങളിപ്പോ പറഞ്ഞോളൂ.
ഞങ്ങൾ പറഞ്ഞോളൂ ഷിജാന്റെയും ഷെയ്യാന്റെയും കൊണ്ടായിരുന്നു നല്ല രസം പറഞ്ഞതേ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഷിജാന്റെ മൈപ്പ് മയിൽപ്പീലി ആയിട്ട് വരുന്നേ.
അതെ അതെ, ഇന്ന് വിഷു അല്ലേ? Happy Vishu.
Thank you.
Thank you thank you.
റോയിങ്ങളെ റോയിങ്ങളാണ് കേട്ടോ അവിടെ.
ആ പായസം ഉണ്ടോ? പായസം
നല്ല റോയിങ്ങൾ നല്ല സ്റ്റൈലാണ് കേട്ടോ വന്നേക്കുന്നത്. വാ കയറുവാ. ഓ ഷിജാന്റിനെ കാണാനില്ലെന്നും പറഞ്ഞുകൊണ്ട് എത്ര പേരാ പറയാം നമ്മുടെ വീഡിയോക്ക് കമന്റ് ചെയ്തോണ്ട്. ഷിജാന്റി എവിടെ പോയായിരുന്നു?
ആണോ അവന്? എവിടെ പോയതാ? കൈ ഒരു ചെറിയതായിട്ടൊന്ന് ഉളുക്കിയായിരുന്നു.
കൈ വിളിക്കാന്ന് പറഞ്ഞാ നമ്മുടെ ഷിജാന്റിയുടെ കൈ വിളിക്കായിരുന്നല്ലേ അമ്മേ?
അതെ അതെ, സ്റ്റാൻഡ് ചെയ്ത് ഇത് കൂടി എന്നാ കയ്യിലിടുന്ന സാധനം ഇട്ടേക്കുമായിരുന്നു കേട്ടോ.
അതെ അതെ അതെ.
അതെ അതെ, അതൊക്കെ ആ രണ്ടൂന്നാഴ്ച അതൊക്കെ ഒരു ഒന്ന് സാരിയൊക്കെ ചുറ്റിയൊക്കെ പോന്നതല്ലേ?
ഏതായാലും അതുകൊണ്ട് രണ്ടു മൂന്നാഴ്ചയാന്ന് തോന്നുന്നു വന്നോളൂ. അടിപൊളിയായിട്ടുണ്ടല്ലോ, നല്ല സൂപ്പർ സാരി.
ആണോ?
റോയിങ്ങളാണല്ലോ ഇടിവെട്ടായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ.
ഞങ്ങള് പായസത്തിനകത്ത് കയറി.
അതെ അതെ. ബാ ചോറുണ്ടോ?
ചോറുണ്ടോ?
കഴിക്കണ്ടേ?
ഇല്ല, പായസം കുടിക്കാം.
ആ
ഹാപ്പി വിഷു ചേട്ടാ.
എന്ത് ചെയ്യൂ?
ചാച്ച നല്ല സൂപ്പർ മാങ്ങാക്കറി ഉണ്ടാക്കി ഷാൻഡി.
ആണോ?
ആ നമുക്ക് ചോറ് ചോറിനാ അതുകൊണ്ട്.
സൂപ്പർ മാങ്ങാക്കറി.
സൂപ്പറാണോ? ഞാൻ കൂട്ടിട്ട് പറയാം.
ആ സൂപ്പർ മാങ്ങാക്കറി ഞങ്ങള് കഴിച്ചോട്ടോ.
അതെ അതെ അതെ.
ഞങ്ങക്ക്
ചാച്ചനല്ലേ ഉണ്ടാക്കി, അപ്പൊ അത് സൂപ്പറായിരിക്കും.
നിമിഷം നമുക്കത് ചോറുണ്ടാ നമുക്ക് ആദ്യം.
ചാച്ച ഇന്നലെ ചെമ്മീൻ കറി ഉണ്ടാക്കിയത് അതിനും ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
ആണോ? ഇപ്പൊ വന്ന് വന്ന്
ആ ഇനി ചാനൽ മാറ്റി പിടിക്കണോ? കുക്കിംഗ് ആദ്യം ചെയ്യേണ്ടി വരും അല്ലേ?
കുക്കി ചാച്ചൻ ചെയ്യേണ്ട വരും.
അല്ല, ഒരു കാര്യം ഞാൻ പറയാം.
നല്ല രസമുണ്ടല്ലോ.
എനിക്ക് ചെമ്മീൻ കറി കഴിക്കണമെന്ന് പറഞ്ഞ് ചാച്ചൻ ചെമ്മീൻ കറി ഉണ്ടാക്കി.
അതെ
ഇച്ചായൻ അങ്കമാലി മീൻ കറി ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് കഴിക്കണമെന്ന് പറഞ്ഞ് ചാച്ചൻ അതും ഉണ്ടാക്കി.
മാങ്ങാക്കറി അങ്കമാലി.
എനിക്കൊരു ബോളി വല്ലതും വേണമെന്ന് പറഞ്ഞ ചാച്ചൻ ഉണ്ടായിരുന്നറിയാവോ?
ആ
അതെ,
ഏത്തപ്പഴം, മൈദ,
ഇതാരാ മീരക്കുട്ടാ?
ആ ആ
ആ എണ്ണ, സർവ്വ സാധനം കൊണ്ട് തരുന്നിട്ട് ഉണ്ടാക്കി തന്നോളാൻ പറയും.
ഇതൊക്കെ
ഉണ്ടാക്കി.
ആ
ഏതായാലും അത്രയും മേടിച്ചോണ്ട് വരുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ
അത് ശരിയാ. എന്നാലും ഞാൻ എന്റെ പിള്ളേർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
അത് ശരിയാ.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്നാണല്ലേ ഇതേ തിരക്കുട്ടാ
അതെ അതെ
നോക്കട്ടെ ഫോണിനകത്ത്.
ഇവിടെ ചുന്തിരായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ.
അതെ അതെ.
നിമിഷം എന്നാ നമുക്ക് ചോറുണ്ണാ ബാ. കണ്ടോ ബ്യൂട്ടീഷ്യൻ വന്നാലത്തെ കുഴപ്പം കണ്ടോ?
അതെ ശരിയായില്ല.
ഞാൻ ഉടുത്ത ഒന്നും ശരിയായില്ല എന്ന്.
അമ്മ ഒരു നല്ല ശരി നിമിഷം പറഞ്ഞില്ലായിരുന്നു നമ്മുടെ ഓൾറെഡി.
ഇവിടെ ആ അത് തന്നെ, ഞാൻ അല്ലേലും ഞാൻ ഉടുത്താൽ ശരിയാറില്ല കേട്ടോ. ഇവിടെ എപ്പോഴും എന്നെ ഉടുപ്പിക്കണം കേട്ടോ.
എന്നാണേലും ഞൊറിഞ്ഞ് ഞൊറിഞ്ഞു കൊടുക്കുവാ ഷിജാൻഡി.
അഴിച്ചിട്ട് കഴിഞ്ഞാലേ അത്ര നമുക്ക് ഇച്ചിരി പരിപാടിയൊക്കെ ഇല്ലേ?
ആ അതെ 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 ശരിയാ.
സാരിയൊക്കെ എടുത്ത് അടിപൊളിയായല്ലോ അമ്മേ.
അതെ, അമ്മ സുന്ദരിയായില്ലേ?
അതെല്ലേ?
ഞൊറിയൊക്കെ കറക്റ്റ് ആയിട്ട് പിടിപ്പിച്ചു കേട്ടോ. സൂപ്പർ
സാരി ഉടുപ്പിച്ച് ഷിജാൻ്റെ വളയൊക്കെ ഇടിച്ചു.
ആണോ? നമ്മുടെ മെറുക്കൂട്ടനെ കണ്ടോ ശരി?
പിന്നെ
ഷെയ്ജാൻ്റെ പാവാടയും ബ്ലൗസും ആണേ. ഷെയ്ജാൻ്റെ ചേച്ചി പാവാടയും ബ്ലൗസുമാ.
നല്ല രസമായി പാവാട ബ്ലൗസ് ഇട്ടിട്ട്.
അല്ല അല്ല, ഞങ്ങൾ രണ്ടുപേരും പച്ചയാ അല്ലേ ഇവർക്കിട്ടാ?
അത് ശരി. അമ്മയും മോളും പച്ച,
അതെ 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 അതെ, നിങ്ങൾ ഭയങ്കര.
അമ്മയും മോളും പച്ച, ഷിജാൻ നിങ്ങളെല്ലാം വേറെ കളറ്.
അതെ, ഞാൻ എല്ലാവരെയും കൂടെ മിക്സിങ്
ഷിജാൻ്റെ മഞ്ഞ, ഞാൻ റോസും മയം.
ഷിജാൻ നല്ല രസം.
റോയികള് നീല, ചാച്ചനും റോയികള് ചാച്ചനും നീല.
ആ നീല നീല.
കൃഷ്ണന്റെ കളറിൽ ഇട്ടോണ്ട് വന്നല്ലേ.
ഇതിന് കഴിക്കാനിരുന്നു കേട്ടോ. ഞാനിപ്പോ കഴിക്കും. റോയികള് നേരത്തെ കഴിച്ചതാണേ. റോയികള് ചാച്ചനും നേരത്തെ കഴിച്ചതാ.
ചാച്ചനെ കഴിച്ചു നേരത്തെ.
ഞാനും കഴിക്കാൻ. പക്ഷേ എന്റെ മാങ്ങാക്കറി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ.
പറയാം മോനെ,
ചാച്ചന്റെ സ്പെഷ്യൽ മാങ്ങാക്കറി. ഇതിന് കഴിച്ചിട്ടുണ്ടോ ഫസ്റ്റ് ഓഫ് ഓൾ?
കഴിച്ചിട്ടുണ്ട്, കല്യാണത്തിന് കഴിച്ചിട്ടുണ്ട്.
ആണോ? ഞാൻ ഇതുവരെ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
കല്യാണ സദ്യക്ക് മാങ്ങാക്കറി കേട്ടോ, നമ്മുടെ സദ്യക്കൊക്കെ കിട്ടുന്ന മാങ്ങാക്കറിയുടെ
ആണോ? ആണോ? ശരി, ഞങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ഇതാണോ മാങ്ങാക്കറി?
ഇത് തന്നെ മാങ്ങാക്കറി.
അതെയോ?
അത് തന്നെ, ഇത് തന്നെ മാങ്ങാക്കറി.
അത് ശരി.
നല്ല മാങ്കറി അടിപൊളിയാണ്. ഞാൻ ആദ്യം കഴിക്കാട്ടോ.
ഇനി ഇനി എൻ്റെ ചേട്ടത്തിക്ക് റെസ്റ്റ് എടുക്കാമല്ലോ, ചേട്ടനെല്ലാം പഠിച്ചു.
ഇപ്പൊ മനസ്സിലായില്ലേ ഞാനെല്ലാം നന്നായിട്ട് ഉണ്ടാക്കുന്നതിന്റെ പിന്നിൽ ആരാന്ന്?
ശരിയാട്ടോ,
ചാച്ചൻ പറഞ്ഞു തന്നിട്ട് നന്നായിട്ട് ഉണ്ടാക്കണമെന്ന് മനസ്സിലായില്ലേ?
ഡയറക്ഷൻ ഡയറക്ഷൻ ഫുള്ള് ചാച്ചനാണേ.
അത് ശരി. പെണ്ണാണെങ്കിൽ പാവട ഇട്ടോണ്ട് എല്ലായിടത്തും വീഴുന്നുണ്ട് കേട്ടോ. അവക്ക് നീളം കൂടുതലായതുകൊണ്ട് പാവ ഇച്ചിരി തെന്നി വീഴുക. അത് ഇച്ചിരി പൊക്കി ചേരാ കേട്ടോ. ഇവിടെ വലിയ ഗെയിമിന്റെ പ്ലാനിങ് ആണ് കേട്ടോ. എന്നാ ഗെയിം ഷിജാന്റെ? എന്നാ ഗെയിം ഷിജാന്റെ?
Ball passing.
Passing the ball. അതെ അതെ അതെ.
Ball passing. ഇവിടെ എന്ത് ആഘോഷമായാലും ഓണമായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും ഇവിടെ കളി പതിവാണ് കേട്ടോ.
ഇത്
അതെ അതെ അതെ.
അതല്ല, സാധാരണ അവസാനം എൻഡിങ് വരുന്ന രണ്ടുപേരില്ലേ, അത്ര ആളേ ഉള്ളൂ.
ആ അത് ശരിയാ. ഓ ശരിക്കും അഞ്ചാറ് പേര് കൂടി കളിക്കുന്ന
സെക്കൻഡ് തേർഡ്.
പിന്നെ ഒരാളുണ്ട് പിന്നാമ്പുറത്ത്.
ഫസ്റ്റ് മറ്റേ കൊട്ടനാള്, അത്
അതെ, പിന്നെ
ആ കൊട്ടനയാളെ അങ്ങോട്ട് തിരിച്ചിരുത്തേക്കും അല്ലേ?
ആ
പക്ഷവേദം കാണിക്കും.
അതെ,
ചാച്ചനാട്ടോ കൊട്ടനാള്. ചാച്ചന്റെ ഒരു കിലുക്കി. ഏ ചാച്ചന്റെ ഡ്യൂട്ടി ഉണ്ടായിരുന്നോ?
ചാച്ചാ ചാച്ച ആളെ നോക്കി നിർത്തരുതേ.
ചാച്ചൻ
ചാച്ച അങ്ങോട്ട് തിരിഞ്ഞു നിന്നോണം.
അതെ. ഓക്കെ, എന്നാ ബോൾ പാസ് ചെയ്യാം.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
ചാച്ച നോക്കരുത്, തിരിച്ച് കണ്ണടച്ചിരുന്നേ.
റെഡി.
കള്ള ചാച്ച അങ്ങോട്ട് തിരിച്ചിരിക്കും.
സ്വന്തമായിരുന്നു
ചാച്ചൻ കണ്ടോണ്ട് കിലുക്കി നിർത്തിയതാണോ?
ചാച്ചൻ ചാച്ചൻ പണി തുടങ്ങി കേട്ടോ.
ചാച്ച കണ്ടേ
ഇനി ഷിജാന്റെ നിമിഷം നമ്മളുടെ വാശിയേറിയ പോരാട്ടം
വാശിയേറിയ പോരാട്ടം.
കേട്ടോ.
Thank you, thank you so much.
Congratulations.
എനിക്ക് സെക്കൻഡ് മതി.
തോറ്റു കൊടുത്താ തോറ്റു കൊടുത്താ തോറ്റു കൊടുത്താ.
വിട്ടുകൊടുത്ത ആദ്യ
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ നിമിഷം ചേച്ചി. ഇനി എന്നാ കളിയാ അമ്മ കളിക്കുന്നത്?
നംഷറാട്ട് നംഷറാട്സ് കളിക്കാം.
ദംഷറാട്സ് ആണോ?
ആ ഇനി അപ്പൊ ആരാ പേര് പറഞ്ഞു തരുന്നേ?
അത് കഴിഞ്ഞിട്ട് അടുത്ത മമ്മി അത് ഞാൻ തന്നെ മനസ്സിലോർത്തിട്ട് ഞാൻ തന്നെ നിങ്ങളെ കാണിച്ചു ഇങ്ങോട്ട് നോക്ക്, എന്നെ
അല്ല, അങ്ങനെ ഒരാളെ പേര് പറ
അപ്പം നിമിഷ അമ്മ ടീമായിട്ടുണ്ട് കേട്ടോ.
നോക്ക്.
ഷിജാൻറ്റി ഞാനും ടീമാണ്. ഷിജാൻറ്റി, നമ്മളൊരു പേര് അവർക്ക് പറഞ്ഞു കൊടുക്കണോ അല്ലേ? എന്നിട്ട് ആ പറഞ്ഞു കൊടുത്താൽ മതി.
ഇത്തിരി കൊനിഷ്ഠ പറഞ്ഞു കൊടുക്കാം അല്ലേ? അയ്യോ, കൊനിഷ്ഠ പറഞ്ഞു
ഇവിടെ ഇവിടെ കള്ളക്കളി കേട്ടോ. ഇവിടെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുക.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങള് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ
ഇത് ഷിജാൻറ്റി അവള് പറഞ്ഞു കൊടുക്കണ്ടോ?
അല്ലേ, ഞങ്ങൾ എങ്ങനെ കളിക്കണ്ടെന്ന് പറഞ്ഞ.
ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോ മീശ, അങ്ങനെ കാണിക്കുമ്പോ മുടി.
പുതിയത് ഇത് ഇത് പുതിയത് പുതിയത് പഴയത് ഇതിങ്ങനെ കാണിച്ച പഴയത്.
പഴയത്.
ഓക്കെ, നമ്മൾ ആക്ഷൻ അനുസരിച്ച് പറയാം. നമുക്കിപ്പം അഥവാ ഒന്നും കിട്ടില്ല എന്നുണ്ടെങ്കിൽ
അമ്മയായിട്ട് അഭിനയിക്കാൻ പോകുന്ന
ഓക്കെ ഓക്കെ, നിമിഷിക്കാണേ.
ആ ഓക്കെ. മീൻ കല്യാണം മീനത്തിൽ തലയിട്ട്.
ഇതൊരു മാതിരി കൊലച്ചതിയായി പോലെ ഷിജാൻറ്റി.
ഞാൻ പറഞ്ഞില്ലേടാ,
ഞാൻ പറഞ്ഞു കൊടുത്ത പേരുമായിപ്പോയി, സോറി.
ആ ആ ആ ആ ആ
അതുപോലെ സിമ്പിള് തന്നെ ഓക്കെ.
പറക്കുക, മീൻ പറക്കുക. ചെറ ചെറുകാണോ ഫസ്റ്റ് വാക്ക്? ഏ പറവ, പറന്നു. കാക്കപ്പൂ, കാക്കപ്പൂമാരൻ,
കാക്കത്ത് കാക്കത്തിക്കാവിലെ
കാക്കത്തുകാലേ. ഓ ഗുരു എന്തൊരു സിനിമ
അയച്ചാൽ സിനിമ അറിയാതോ അല്ലെങ്കിൽ പെട്ടെന്ന്
പെട്ടെന്ന് പറയാൻ മേലേടാ.
ആദ്യത്തെ ആദ്യത്തെ ഒന്നിന് പതി അര. ആ അര അരക്കള്ളൻ മുക്കാക്കള്ളൻ.
കിട്ടി അമ്മയ്ക്ക്.
എടാ, ഞാനിവിടെ പറയുന്നത് കേട്ടോ.
ഈ അമ്മ ആരെ നാളെന്നറിയാം ഷിയാൻറ്റി, ഇങ്ങനത്തെ കാര്യത്തിലുണ്ടല്ലോ. അയ്യേ സിമ്പിൾ.
നാപ്പത്തൊന്ന് ആലിബാബായി നാപ്പത്തൊന്ന് കളർ.
അലിബാബ
അപ്പൊ ദേ കളികളൊക്കെ കഴിഞ്ഞ കേട്ടോ. ഷിജാൻഡി നമ്മൾ ജയിച്ചായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചു കേട്ടോ ഷിജാൻ.
അതെങ്ങനെയാ അതെങ്ങനെയാ അത് പറ്റില്ല.
ഈക്വൽ ഈക്വൽ tie tie
ആണോ? ശരിയാ. നിമിഷ
അത് സമ്മതിച്ചു കൊടുത്തേക്കാടാ.
tie.
നിമിഷ നിമിഷം ഒരു ഗെയിമിൽ ജയിച്ചല്ലേ?
അതെ അതെ അതെ, ടൈ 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 ടൈ
അതെ അതെ അതെ.
തയ്യ. ആ എന്നാണേലും എല്ലാവർക്കും സമ്മാന വിതരണം ഇതിന് ശേഷം ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ.
കണ്ടോ?
ഓക്കെ ഓക്കെ ഓക്കെ.
സമ്മാനം കിട്ടിയിട്ടേ പോവുള്ളൂ.
സമ്മാനം എന്നാടാ?
അപ്പളേ നമുക്ക് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാലോ ഷിജാൻഡി?
വൈൻഡപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോട്ടോടാ.
കറങ്ങാൻ പോവാം കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വിഷു അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് ഞങ്ങൾ വിചാരിക്കുന്നത് കേട്ടോ. അതെ ചാച്ച ബാ, എന്നാ ചാച്ചന്റെ വിഷു എങ്ങനെ ഉണ്ടായിരുന്നു? ചാച്ചൻ എൻജോയ് ചെയ്തില്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും നിങ്ങളെല്ലാവരും ഇല്ല, പിന്നെ എന്നെ എൻജോയ്മെന്റിന്റെ കുറവ്.
അടിച്ചു പൊളിച്ചു കേട്ടോ. റോയങ്ങൾ ഇപ്പൊ ജസ്റ്റ് നമ്മുടെ വീട്ടിലേക്കൊന്ന് പോയതാട്ടോ, ഒരു സാധനം മറന്നുപോയി. അപ്പൊ
അവിടെ ഒരു ഗസ്റ്റ് വരുന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ആൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. അതുകൊണ്ട് റോയി ഞങ്ങൾ പോയതാട്ടോ.
അത് ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
ഞങ്ങൾ ഞങ്ങൾ പോയിക്കട സൂത്രം കാണല്ലോ.
വീണന്റെ പേരിൽ
വലിയ പാവാടെ അവിടെ നോക്കി തട്ടിയിട്ട് നടക്കാൻ പാടില്ല. കൊച്ചു നോക്കിയപ്പോ ഇതാ എളുപ്പം.
അവിടെ ഞാൻ ഭാവാട് രണ്ടു മൂന്ന് ദിവസം കേട്ടിട്ട് കൊടുത്തമ്മ.
തട്ടുവാ തട്ടുവാണേ, തട്ടി വീഴുവാള്.
അതെ അല്ലേ, അതെ അല്ലേ.
ഒരു പ്രാവശ്യം വീണ് കഴിഞ്ഞപ്പോ പിന്നെ അവളിങ്ങനെ നടക്കുന്നിപ്പോ.
മിറുക്കുട്ട എന്നാലും ഹാപ്പി വിഷു അഗൈൻ മിറുക്കുട്ട.
എല്ലാവർക്കും ഹാപ്പി വിഷു പറ.
അപ്പൊ ദേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം,
കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
അതുപോലെ തന്നെ എല്ലാവരും എങ്ങനെയാ വിഷു ആഘോഷിച്ചെന്നൊക്കെ പറയണം കേട്ടോ. എല്ലാവരുടെയും വിഷു എങ്ങനെ ഇരുന്നു എന്നൊക്കെ പറയണേ.
നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾ നിങ്ങൾ അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് ഞങ്ങൾ വിചാരിക്കുന്ന കേട്ടോ. ഞങ്ങളുടെ ഒരു ചെറിയ വിഷുആഘോഷത്തില് നിങ്ങളും ഭാഗമായെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ അതെ അതെ
അത് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ.
അതെ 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 എല്ലാവർക്കും ഞങ്ങളുടെ വീതം, ഊസിയമ്മ മലയാളിയുടെ വീതം ഹാപ്പി
അപ്പൊ ദേ
ഹാപ്പി വിഷു.
വിഷു.
ഹാപ്പി വിഷു. നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. നാളെ ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട് അല്ലേ അമ്മ?
അതെ അതെ അതെ
നാളെ ഒരു എക്സൈറ്റിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇതേ നിമിഷം നല്ല സൂപ്പറായിട്ട് പാട്ടൊക്കെ പാടി ഷിജാൻ്റിയും വന്നു. നമുക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. ഷിജാൻ്റി വരുമെന്ന് നമ്മൾ വിചാരിച്ചതല്ല, പക്ഷെ നല്ല മയിൽപ്പീലിയായിട്ട് ഐശ്വര്യത്തോടു കൂടി ഷിജാൻ്റി വന്നു കേട്ടോ.
അതെ അതെ അതെ
അതെ.
എന്നാണെങ്കിലും ദേ നാളെ ഞങ്ങൾ കാണുന്നത് വരെ അമ്മ, നിമിഷ, ഷിജാൻ്റി, ചാച്ചാ.
ഓക്കേ.